ഏയ്, what the hell are you doing? എന്നെ വിടടോ. ആനന്ദ് ദേഷ്യത്തോടെ അലറിക്കൊണ്ട് തന്നെ ദേഹത്ത് മുറുകിയ കൈകൾ തന്നിൽ നിന്ന് മലർത്തി മാറ്റി. എടാ പന്ന മോനെ, അടങ്ങി നിന്നാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്നും ശരിക്ക് കൊള്ളും. മൂക്കുമുട്ടെ കുടിച്ചിട്ട് കണ്ടവനെ നെഞ്ചത്ത് കയറിയിട്ട് അവനെ കൊല്ലാക്കൊല ചെയ്തിട്ട് സുഖമായിട്ട് ജീവിക്കാമെന്ന് കരുതിയടാ നീ. പോലീസുകാരൻ ആനന്ദിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം. പോലീസാണെന്ന് കരുതി എന്ന് പറയുമെന്നാണോ? നിങ്ങളിപ്പോൾ ഈ ചെയ്യുന്നതൊക്കെ ആരോടാണെന്ന് ഓർത്ത് വേണം ചെയ്യാൻ. ഇല്ലെങ്കിൽ ഇതിന്റെ കോൺസിക്വൻസ് എല്ലാം നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അർപ്പിത ആ പോലീസുകാരനെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാൽ അവിടെ സംസാരവും ഭാവവും എല്ലാം അയാളിൽ പുച്ഛമാണ് തോന്നിച്ചത്. ഓഹോ, ഭീഷണിയാണോ? അയാൾ പുച്ഛത്തോടെ ചോദിക്കുന്ന കേട്ട് അർപ്പിത അയാളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് തന്റെ കയ്യിലെ ഫോൺ എടുത്ത് ഏതൊരു നമ്പറിലേക്ക് ഡയൽ ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ ആരെയൊക്കെ വിളിച്ചിട്ടും കാര്യമില്ല, ഇത് കേസ് വേറെയാ. നിങ്ങൾക്ക് എത്ര വലിയ പിടിപാടുണ്ടായാലും ഇതിൽ നിന്നും നിസ്സാരമായി ഊരാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇത് കൊലപാതക ശ്രമമാണ്. ഏതായാലും ഇയാൾ ഇനി 2 ദിവസം ലോക്കപ്പിൽ കിടക്കട്ടെ. ഇനി തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കിയിട്ട് ബാക്കി. അയാൾ പുച്ഛച്ചിരിയോടെ അർപ്പിതയോട് പറഞ്ഞിട്ട് ആനന്ദിനെയും അറസ്റ്റ് ചെയ്ത് വണ്ടിയിലേക്ക് കയറ്റി. ഇതെല്ലാം കണ്ട് അർപ്പിത ആകെ തകർന്ന അവസ്ഥയിലായി. ഇത്രയും നാളും കൊണ്ടുണ്ടാക്കിയ സ്റ്റാറ്റസ് ഒക്കെ വെറുതെയായി പോയല്ലോ. ആകെ നാണക്കേടായി. ഇനി ബാക്കിയുള്ളവരുടെ മുമ്പിൽ എങ്ങനെ നോക്കും? അർപ്പിതയുടെ മനസ്സിൽ ചിന്തകൾ കുമിഞ്ഞുകൂടി. ഈ നാണക്കേടിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പഴുതുകൾക്കായി അവൾ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ എന്തോ പിടിവള്ളി കിട്ടിയ പോലെ അവൾ തന്റെ ഫോൺ എടുത്ത് പരിഷിത് എന്ന് സേവ് ചെയ്തേക്കുന്ന നമ്പറിലേക്ക് കോൾ ചെയ്ത് കാതിലേക്ക് വെച്ചു. The number are you calling is currently switch off. ശി, ഒരാവശ്യത്തിന് വിളിച്ചാൽ എങ്ങനെയാ? അർപ്പിത ഈർഷ്യയോടെ ഫോൺ തന്റെ കാതിൽ നിന്ന് മലർത്തി മാറ്റിക്കൊണ്ട് കോൾ കട്ട് ചെയ്തിട്ട് അദ്രജെന്ന് സേവ് ചെയ്തിട്ടുള്ള നമ്പറിലേക്ക് വിളിച്ചു. താങ്കൾ വിളിക്കുന്ന നമ്പർ നിലവിലില്ല. അതുകൂടി കേട്ടത് അർപ്പിതയ്ക്ക് ദേഷ്യം ഇരച്ചു കയറി. ഈ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇവനും ഇവളും എവിടെ പോയി ചത്ത് കിടക്കുക. അർപ്പിത ദേഷ്യത്തോടെ പറഞ്ഞിട്ട് തന്റെ കയ്യിലിരിക്കുന്ന ഫോൺ എടുത്ത് ബെഡിലേക്ക് എറിഞ്ഞു. പെട്ടെന്ന് ഇറങ്ങുന്നുണ്ടോ? ഇപ്പൊ തന്നെ സമയം ഒത്തിരിയായി. അദ്രജയുടെ ശബ്ദം കേട്ട് പരിശുദ്ധ അവളെ കലപ്പിച്ച് നോക്കിക്കൊണ്ട് തന്റെ തലമുടി വീണ്ടും ചീകി ഒതുക്കിക്കൊണ്ട് നിന്നു. നിങ്ങളുടെ മുടിച്ചീകൽ കണ്ടാ തോന്നുമല്ലോ നിങ്ങൾക്ക് നിലത്ത് വരെ നീണ്ടു കിടക്കുന്ന മുടിയുണ്ടെന്ന്. അദ്രജ അവനെ നോക്കി പുച്ഛിച്ചിട്ട് പറയുന്ന കേട്ട് അവൻ തന്റെ കയ്യിലിരിക്കുന്ന ചീപ്പ് മേശയിലേക്ക് ഇട്ടിട്ട് അവൾ അരികിലേക്ക് നടന്നു. പക്ഷെ അവന്റെ ആ നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അദ്രജ ചെറുതായിട്ടൊന്ന് ഞെട്ടി. പക്ഷെ അവളത് പുറമെ പ്രകടിപ്പിക്കാതെ ഒരു കൂസലുമില്ലാതെ അവൾ നിന്നിടത്തന്നെ നിന്നു. താൻ ഇത്രയും അടുത്തേക്ക് വന്നു നിന്നിട്ടും ഒരു കൂസലുമില്ലാതെ നിൽക്കുന്നവളെ കണ്ട് പരിഷിത് അതിശയത്തോടെ അവളെ നോക്കി. എന്നാൽ അവന്റെ ഭാവം എന്താണെന്ന് തിരയുകയായിരുന്നു ഐറ. ചാടിത്തുള്ളി തന്റെ അരികിലേക്ക് വന്നവൻ കുറച്ചു നേരമായിട്ടും ഒന്നും മിണ്ടാതെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് അദർജ അവനെ നെറ്റിച്ചൊളിച്ചു നോക്കി.
എന്താ? അദ്രജയുടെ ശബ്ദം കേട്ടാണ് പരിശുദ്ധ അവളിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചത്. അത് തന്നെ എനിക്കും നിന്നോട് ചോദിക്കാനുള്ളത്. എന്താ നിന്റെ ഉദ്ദേശം? പരിശുദ്ധ തന്റെ കൈകൾ കെട്ടിവെച്ച് നിന്നുകൊണ്ട് അവൾ നോക്കി ചോദിച്ചു. എന്തുദ്ദേശം? നിങ്ങൾ തന്നെയല്ലേ ഇന്നലെ പറഞ്ഞത് ഇന്ന് രാവിലെ അന്നമ്മച്ചിയുടെ വീട്ടിലേക്ക് തിരിക്കണമെന്ന്? ഇപ്പൊ തന്നെ സമയം ഒത്തിരിയായി. അയറ നിഷ്കളങ്കമായി പറഞ്ഞു കേട്ട് പരിശുദ്ധ അവളെ കൂർപ്പിച്ചു നോക്കി. അച്ചോടാ, എന്താ നിഷ്കളങ്കത? വെറുതെ എന്നെ ചൊറിയാമെന്നും പറഞ്ഞിട്ട് പറയുന്നത് കേട്ടില്ലേ കുട്ടിപ്പിശാശ്. നിനക്ക് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാമടി. പരിശുദ്ധ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയിട്ട് തന്റെ കയ്യിലെ സ്മാർട്ട് വാച്ച് നേരെ കെട്ടിയിട്ട് വെളിയിലേക്ക് നടന്നു. ആ സമയം അവന്റെ ചുണ്ടിൽ അവൻ പോലും അറിയാതെ ഒരു ചെറു ചിരി മിന്നി മാഞ്ഞത് ഐറയുടെ കണ്ണുകൾ ഒപ്പിയെടുത്ത് അതവളിലേക്കും ചെറു ചിരി പടർത്തി. ഓ, രക്ഷപ്പെട്ടു. പരിശുദ്ധ മഹാരാജാവിന്റെ ചാടിത്തുള്ളിയുള്ള വരവ് കണ്ടപ്പോൾ എന്നെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആദർശ് തന്നെ നെഞ്ചിൽ വലത്തെ കൈവച്ച് ആശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് നെടുവീർപ്പെട്ടു. നിനക്ക് ഇത്രയും നേരം എന്തൊരു ധൃതിയായിരുന്നു, ഇപ്പൊ നിനക്ക് പോവണ്ടേ? പരിശുദ്ധിന്റെ അലർച്ച കേട്ട് ഐറ വേഗം മുറിവിട്ട് പുറത്തേക്കിറങ്ങി. നിങ്ങൾ തിരികെ വന്നപ്പോഴാ ഇതൊരു വീടായത് പിള്ളേരെ. ഇത്രയും ദിവസം ദേ ഇവനിവിടെ ഏതേലും മൂലയ്ക്ക് ഒതുങ്ങിയിരിപ്പായിരുന്നു പതിവ്. ചെറുക്കന് എന്ത് പറ്റിയാവോ? അടുത്ത ദിവസം പെണ്ണ് ചോദിക്കാൻ പോകാനുള്ളതാ. എന്നിട്ടാ അവനിപ്പം ഇങ്ങനെ കൂനി പിടിച്ചിരിക്കുന്നേ. അന്നമ്മ ജോയെ നോക്കിക്കൊണ്ട് അദ്രജയോടും പരിശുദ്ധിനോടുമായി പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട് ജോ അവർക്ക് തെളിച്ചമില്ലാത്ത ചിരി സമ്മാനിച്ചു. അവന്റെ വേദന നിറഞ്ഞ ചിരി കണ്ട് പരിശുദ്ധിനും അദ്രജയ്ക്കും എന്തോ പോലെ തോന്നി. തന്റെ കൂട്ടുകാരന്റെ വിഷമം ഈ സമയം കണ്ടെന്ന് നടിക്കാൻ പരിശുദ്ധിനും കഴിയില്ലായിരുന്നു. അത്രയ്ക്ക് അവന് പ്രിയപ്പെട്ടതായിരുന്നു ആരോരുമില്ലാത്ത സമയത്ത് തന്നെ സ്വന്തം മകനെ പോലെ ചേർത്ത് പിടിച്ച അമ്മച്ചി. അവനെ ഉഷാറാക്കിയെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു അമ്മച്ചി. അമ്മച്ചി വെറുതെ ആവശ്യമില്ലാതെ ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. പരിശുദ്ധ അന്നമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. അത് പിന്നെ എനിക്കറിയാലോ എൻ്റെ പാച്ചി അവനെ ശരിയാക്കി എടുക്കുമെന്ന്. നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നപ്പോഴാണ് എനിക്ക് സമാധാനമായത്. അതുവരെ എന്തോ ഒരു അസ്വസ്ഥതയായിരുന്നു. അന്നമ്മ പരിശുദ്ധിനെയും അദ്രജയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾക്ക് അന്നമ്മച്ചിയെ കാണാതെ ഒരു രസമില്ലായിരുന്നു. അതല്ലേ രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചത്. അദ്രജ ചിരിയോടെ പറയുന്ന കേട്ട അന്നമ്മ അവളെ നെറ്റിയിൽ വാത്സല്യത്തോടെ ചുംബിച്ചു. ആ സമയം അവളുടെ കണ്ണുകളിൽ സന്തോഷത്തിന്റെ നീർത്തിളക്കം നിറഞ്ഞു. നീ എന്തിനാ ജോ ഇങ്ങനെ കൂനി പിടിച്ചിരിക്കുന്നത്? നിന്റെ ഈ കോലം കണ്ടിട്ട് അമ്മച്ചിക്ക് സംശയം തോന്നൂട്ടോ. അമ്മച്ചി നേരത്തെ പറഞ്ഞത് നീ കേട്ടില്ലേ? എപ്പോഴും ഓരോ പൊട്ടത്തരവും കാണിച്ച് ചിരിച്ച് കളിച്ച് നടന്നിരുന്ന നിന്റെ ഇപ്പോഴത്തെ ഈ ഭാവമൊക്കെ അമ്മച്ചിയെ വിഷമിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ പറയുന്ന കേട്ട് ജോ അവനെ നോക്കി. ഞാൻ പിന്നെ എന്നതാടാ പാച്ചു ചെയ്യേണ്ടത്? ഞാൻ എൻ്റെ ചങ്കിൽ കൊണ്ടു നടന്ന പെണ്ണിനെ മറന്ന് എനിക്ക് മറ്റൊരുത്തിയെ കെട്ടാൻ പറ്റുമല്ല. ജോ സങ്കടത്തോടെ പറഞ്ഞു. അങ്ങനെയെങ്കിൽ നീ അമ്മച്ചിയോട് നേരത്തെ തുറന്ന് പറയണമായിരുന്നു നിന്റെ ചങ്കിലൊരു പെണ്ണുണ്ടെന്ന്. പാച്ചു ദേഷ്യത്തോടെ പറഞ്ഞു. എടാ, അത് എനിക്കന്ന് പറയാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇങ്ങനെ നടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ജോ സങ്കടത്തോടെ പറഞ്ഞു.
എല്ലാം ഓർക്കണമായിരുന്നു ജോ. ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്നത് മാത്രമല്ല നടക്കുന്നത്. പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടി നമ്മൾ തന്നെ പരിശ്രമിക്കണം ജോ. അങ്ങനെയുള്ള നിന്റെ ആഗ്രഹം നടത്താനുള്ള ഒരവസരമായിരുന്നു നിന്റെ പ്രണയം അമ്മച്ചിയോട് നേരത്തെ തുറന്ന് പറയുക എന്നത്. പക്ഷെ നീ അത് ചെയ്തില്ല. പകരം കൂട്ടുകാരി എന്ന വ്യാജേന പ്രേമിക്കുന്ന പെണ്ണിനെയും കൊണ്ടുവന്ന് എല്ലാവരെയും പരിചയപ്പെടുത്തിയിരിക്കുന്നു. നിനക്ക് ഞാൻ വെറും ഒരു സുഹൃത്ത് മാത്രമല്ല, സഹോദരനാണെന്ന് നീ പറഞ്ഞു നടക്കുമായിരുന്നല്ലോ. എന്നിട്ട് നീ എന്നോടെങ്കിലും സത്യം പറഞ്ഞോ? ഇല്ലല്ലോ. എല്ലാം ഞാൻ കണ്ടുപിടിച്ചപ്പോൾ നീ സമ്മതിച്ചു തന്നു. അതല്ലേ ഉണ്ടായത്? നീ നേരത്തെ എന്നെ ഇത് അറിയിച്ചിരുന്നെങ്കിൽ അന്നമ്മച്ചി ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. പക്ഷെ നീ അതും ചെയ്തില്ല. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അമ്മച്ചിയുടെ ഇഷ്ടം പോലെ തന്നെ നടക്കും. എനിക്കോ നിനക്കോ ഇതിനെ മറികടക്കാൻ കഴിയില്ല. പാജു പറയുന്ന കേട്ട് ജോ അവനെ ദയനീയതയോടെ നോക്കി. എടാ, അന്നങ്ങനെ ഇതൊക്കെ നിങ്ങളോട് പറയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ജോ പറഞ്ഞു തീരും മുൻപ് പരീക്ഷിത്തിന് ശബ്ദമുയർന്നു. നിനക്ക് പ്രേമിക്കാൻ അറിയാമായിരുന്നല്ലോ, അവളുമായി ചുറ്റിക്കറങ്ങാനും അറിയാമായിരുന്നല്ലോ. എന്നിട്ട് അവളെ പ്രേമിക്കുന്ന കാര്യം മറ്റുള്ളവരോട് പറയാൻ നിനക്കറിയില്ലായിരുന്നു പോലും. നാണുണ്ടോടാ നിനക്ക്? ഒരു പെണ്ണിനെ ചങ്കിൽ കൊണ്ടു നടന്ന് പ്രേമിക്കാൻ മാത്രം പഠിച്ച പോരടാ. ചങ്കൂറ്റത്തോടെ ഇവളാണ് എൻ്റെ പ്രണയമാണെന്ന് മറ്റുള്ളവരോട് പറയാനുള്ള ധൈര്യം വേണം. അല്ലാതെ ഇങ്ങനെ ധൈര്യമില്ലാത്തവൻ പ്രേമിക്കാൻ പോകരുതായിരുന്നു. പാജു ജോയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എടാ, ഞാൻ. ജോ പറയുന്നതിനിടയിൽ പരീക്ഷിത്തിന്റെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് അവൻ തന്റെ പാൻറ്റിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് മുറിയുടെ പുറത്തേക്ക് നടന്നു. Hello Parikshit, youth icon businessman പരീക്ഷിത്തിന്റെ പുതിയ പ്രോജക്റ്റൊക്കെ എങ്ങനെയുണ്ട്? മറുഭാഗത്തു നിന്നും പരിഹാസത്തോടെ കേട്ട സംസാരം പരീക്ഷിത്തിനെ ചൊടിപ്പിച്ചു. എൻ്റെ പുതിയ പ്രോജക്റ്റിന്റെ കാര്യം ഞാൻ തന്നെ അറിയിക്കേണ്ട കാര്യം എന്താണ്? പരീക്ഷിത്ത് ദേഷ്യത്തോടെ ചോദിച്ചു. ഹാ, ചൂടാവാതെ പരീക്ഷിത്തേ, ഞാൻ തന്നെ ഇപ്പോൾ വിളിച്ചത് ഒരു അർജന്റ് കാര്യം പറയാനാ. എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്തർജന്റ് കാര്യം? അല്ല, താനാരാ? പരീക്ഷിത്ത് ഈർഷ്യയോടെ ചോദിച്ചു. ഓ, അത് ഞാൻ പറയാൻ മറന്നു. ഞാൻ കാർത്തിക് നിരഞ്ജൻ. നിങ്ങളുടെ അത്ര ഇല്ലെങ്കിലും ഞാനും ഒരു ബിസിനസ്സുകാരനാണ്. അല്ല, അതിന് തനിക്കെന്താ എന്നോട് പറയാനുള്ളത്? പരീക്ഷിത്ത് താല്പര്യമില്ലാതെ ചോദിച്ചു. അതൊക്കെയുണ്ട്, ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, നമ്മൾ തമ്മിൽ മീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് 5 മണിക്ക് നമുക്ക് മീറ്റ് ചെയ്യാം. ഓക്കെ, വൈകിട്ട് കാണാം. പരീക്ഷിത് വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. സ്ഥലവും സമയവും ഞാൻ മെസ്സേജ് ചെയ്യാം. ഓക്കെ. എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് ചാടത്തുള്ള ഇറങ്ങിപ്പോയവൻ ഇത്ര പെട്ടെന്ന് വന്നോ? മുറ്റത്തെ കിരച്ചിലോടെ കയറി വരുന്ന ജീപ്പ് റാംഗ്ലർ കണ്ട് ഉമ്മറത്തിരിക്കുന്ന അന്നമ്മ തന്റെ അരികിലിരിക്കുന്ന ഐറയുടെ ചിരിയോടെ പറഞ്ഞു. അവർ പറയുന്ന കേട്ട് ഐറ അവരെ നോക്കി ചിരിച്ചു. അത് പിന്നെ അമ്മച്ചിയുടെ പാഞ്ചി എപ്പോഴും അങ്ങനെയാണല്ലോ. അത്യാവശ്യമെന്ന് പറഞ്ഞ് ചാടിത്തുള്ളി പോകുന്നത് കണ്ടാൽ നമ്മൾ വിചാരിക്കും എന്തോ മല മറിക്കാൻ പോവുകയാണ്. ചുമ്മാതാണെന്നേ, എല്ലാം പ്രശ്നമാണ്, നമ്മളെയൊക്കെ കാണിക്കാനാ. ഐറ അന്നമ്മയുടെ അരികിലേക്ക് ചേർന്നിരുന്നുകൊണ്ട് പതിയെ പറഞ്ഞു. അവളുടെ സംസാരവും ഭാവവും ഒക്കെ കണ്ടിട്ട് അന്നമ്മയ്ക്ക് ചിരി വന്നു. എടി കാന്താരി, നീ ആള് കൊള്ളാലോ. ഇതവൻ കേൾക്കണ്ട. അന്നമ്മ ചിരിയോടെ പറഞ്ഞു കേട്ട് ഐറയും ചിരിച്ചു.
അവരുടെ രണ്ടാളുടെയും ചിരിയും സംസാരവും കണ്ടുകൊണ്ടാണ് പരീക്ഷിത് വണ്ടിയിൽ നിന്നും ഇറങ്ങി ഉമ്മറത്തേക്ക് കയറി വന്നത്. ആഹാ, രണ്ടാളും കൂടി ഇവിടെ ഇരുന്ന് ചിരിയും കളിയുമാണോ? പാച്ചു അന്നമ്മയെ നോക്കി ചോദിച്ചു. അതെന്നാടാ ചെറുക്ക, ഞങ്ങൾക്കിവിടെ ചിരിക്കാനും കളിക്കാനും കഴിയില്ലേ? അന്നമ്മ കള്ള ഗൗരവത്തോടെ ചോദിക്കുന്ന കേട്ട്, അയ്യോ ഞാൻ വെറുതെ പറഞ്ഞതാണേ, നിങ്ങൾ കളിക്കോ ചിരിക്കോ എന്തേലും ചെയ്തു, ഞാൻ പോവാണേ. പരീക്ഷിത്ത് അവരെ നോക്കി കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അവന്റെ പോക്ക് കണ്ട് ചിരിയോടെ അന്നമ്മയും അവന് പുറകെ അകത്തേക്ക് നടന്നു. അവരോടൊപ്പം അകത്തേക്ക് കയറാനായി നടന്ന ഐര പെട്ടെന്ന് എന്തോ തന്റെ കണ്ണിൽ പെട്ടതുപോലെ അവിടെ തന്നെ നിന്നു. ചെറുതായി ഇരുട്ട് വീഴാനായി വാനത്തിലെ സൂര്യൻ മറഞ്ഞു തുടങ്ങിയ ആ രാവിൽ ഐരയുടെ കണ്ണുകൾ തേടിപ്പോയിടത്തേക്ക് അവൾ ആവേശത്തോടെ നടന്നെടുത്തു. മുറ്റത്ത് കിടക്കുന്ന കറുത്ത ജീപ്പ് റാംഗ്ലർക്ക് അരികിലേക്ക് അവൾ നടന്നെടുത്തു. അതിന്റെ വൈപ്പറിൽ ഒട്ടിച്ചിരിക്കുന്ന വെള്ളത്തുവൽപ്പുള്ള അപ്പൂപ്പൻ താടി കണ്ട് അവളുടെ കരിമഷി കണ്ണുകൾ സന്തോഷത്തോടെ വിടർന്നു. ആ അപ്പൂപ്പൻ താടി അതിൽ നിന്നും അടർത്തിയെടുത്ത് തന്റെ കൈവെള്ളയിൽ എടുത്തു വെച്ച് ഊതി കളിക്കാൻ തുടങ്ങി. പരിസരവും പ്രായവും സമയവും എല്ലാം മറന്നവൾ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ആ അപ്പൂപ്പൻ താടിയും പറത്തി ആ മുറ്റത്ത് ഓടിക്കളിക്കാൻ തുടങ്ങി. സമയം കുറേയായിട്ടും ഐറയെ ഹാളിലേക്ക് കാണാതെയായപ്പോൾ അന്നമ്മ അവളെ നോക്കി മുറിയിലേക്ക് നടന്നു. എന്താ മച്ചി, ആരീ നോക്കുന്നേ? പരീക്ഷിത്ത് ചോദിക്കുന്ന കേട്ട അന്നമ്മ അവനെ നോക്കി. അത് ഐറക്കൊച്ച് എൻ്റെ കൂടെ അകത്തേക്ക് കയറി വന്നതാ, പക്ഷെ പിന്നെ അവളെ അങ്ങോട്ടേക്ക് കണ്ടില്ല. ഞാൻ കരുതി അവൾ ഇവിടെ കാണുമെന്ന്. ഏയ്, അവൾ ഇവിടേക്ക് വന്നില്ല, അവൾ അവിടെ എവിടെയെങ്കിലും കാണും അമ്മച്ചി. പരീക്ഷിത്ത് പറഞ്ഞുകൊണ്ട് അന്നമ്മയുടെ കൂടെ ഹാളിലേക്ക് നടന്നു. അവിടെ നോക്കിയിട്ട് അവളെ കാണാതായപ്പോൾ ഇവിടെ ഒന്നുമില്ലെങ്കിൽ അവൾ സിറ്റൗട്ടിൽ തന്നെ കാണും, വാ നമുക്ക് നോക്കാം. പരീക്ഷിത്ത് പറയുന്ന കേട്ട് അന്നമ്മ അവൻ്റെ ഒപ്പം ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്തേക്ക് എത്തിയതും പരീക്ഷിത്തും അന്നമ്മയും അവിടെ കണ്ട കാഴ്ചയിൽ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഉടുത്തിരുന്ന സാരിയുടെ മുന്താണി ഇടുപ്പിൽ നേരെ കുത്തിവെച്ചിട്ട് പാറി പറന്ന മുടിയൊക്കെയായി തൻ്റെ കയ്യിലുള്ള അപ്പൂപ്പൻ തടി ഊതി കളിക്കുന്നവളെ കണ്ട് അവൻ്റെ കണ്ണുകൾ അവളെ അതിശയത്തോടെ നോക്കി. തികച്ചും ഒരു കൊച്ചുകുട്ടിയെപ്പോലെയായിരുന്നു ആ സമയം അവളുടെ ഭാവമെന്ന് അവനും തോന്നി. നെറ്റിയിൽ നിന്നും വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിട്ടും അവൾ അതൊന്നും വകവയ്ക്കാതെ വീണ്ടും ഒരു കൊച്ചു പൂമ്പാറ്റയെ പോലെ പാറി കളിക്കുന്ന കണ്ട് അന്നമ്മയ്ക്ക് അവളോട് വാത്സല്യം തോന്നി. എൻ്റെ അയറക്കൊച്ചെ, നേരം ഇരുട്ടി, നീ അകത്തേക്ക് കയറി വാ, ബാക്കി നാളെ കളിക്കാം. അന്നമ്മ അല്പം ശാസനയായിട്ടുള്ള ശബ്ദം കേട്ടാണ് അയറയ്ക്ക് പരിസരബോധം വന്നത്. അവിടെ തന്നെ നോക്കി നിൽക്കുന്ന പരീക്ഷിത്തിനെ കൂടി കണ്ടതും താൻ കാണിച്ച എല്ലാ വട്ടുകളും അവനും കണ്ടെന്ന ചമലിൽ അവൾ അകത്തേക്ക് ഓടി. എന്നാൽ അവളുടെ പോക്ക് കണ്ട അന്നമ്മ പാച്ചുവിനെ നോക്കി ചിരിച്ചു. അല്ല, ഈ സമയത്ത് അപ്പൂപ്പൻ തടി എങ്ങനെ ഇവിടെ വന്നു? അന്നമ്മ സംശയത്തോടെ ചോദിച്ചു. അതിന്ന് വൈകിട്ട് ഞാൻ ആ തറയിലെ ശിവക്ഷേത്രത്തിൽ പോയിരുന്നു, അവിടുന്ന് വന്നതാകും ഇത്. ആ, അതായിരുന്നു, അന്നമ്മ ചിരിയോടെ പറഞ്ഞു അകത്തേക്ക് നടന്നു. എന്നാൽ ഇത് കേട്ട മറ്റൊരാളുടെ മുഖം കടന്നൽ കുത്തിയതുപോലെയായി. ഇത്രയും നേരം ചിരിച്ചും കളിച്ചും കൊണ്ടിരുന്നവളുടെ മുഖം പരിഭവത്തോടെ കൂർത്തു. ശിവക്ഷേത്രത്തിൽ പോകുന്നുണ്ടായിരുന്നെങ്കിൽ എന്നോടുകൂടി പറഞ്ഞാൽ എന്തായിരുന്നു? എന്നെ കൂടി കൂട്ടിയാൽ എന്തായിരുന്നു? എനിക്കെൻ്റെ മഹാദേവനെ കാണാൻ എന്ത് ഇഷ്ടമാണെന്ന് അറിയാമായിരുന്നല്ലോ. എന്നിട്ടും എന്നെ കൊണ്ടുപോകാതെ പോയിരിക്കുന്നു. ഞാൻ നിങ്ങളോട് മിണ്ടൂല. വാശിയോടെയും പരിഭവത്തോടെയും മനസ്സിൽ പറഞ്ഞുണ്ടായ മുകളിലേക്ക് ചാടിത്തുള്ളി കയറിപ്പോയി.
ആഹാ, കളിയൊക്കെ കഴിഞ്ഞ് കുളിക്കുകയും ചെയ്തോ പ്രിൻസസ്? പരീക്ഷിത്തിന്റെ കളിയാക്കിയുള്ള ചോദ്യം കേട്ട് തല തോർത്തിക്കൊണ്ടിരുന്ന ഐറ അവനെ മൈൻഡ് ചെയ്യാതെ മുടി കോതിക്കൊണ്ടിരുന്നു. എന്നാൽ അവളുടെ നിശബ്ദത എന്താണെന്ന ചിന്തയോടെ അവൻ അവളെ വീക്ഷിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഐറ അവനെ നോക്കാതെ തന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. തലമുടി കോതിയിട്ട് രണ്ടു വശത്തു നിന്നും കുറച്ച് മുടിയെടുത്ത് കുളിപ്പിന്നിൽ കെട്ടി ബാക്കി മുടി അവൾ വിടർത്തിയിട്ട് മേശപ്പുറത്തിരുന്ന സിന്ദൂര ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് അവൾ തന്നെ സീമന്തരേഖ കടുപ്പിച്ച് വരച്ചു. ആ സിന്ദൂരത്താൽ തന്നെ ഒരു ചെറിയ വട്ടപ്പൊട്ടും അവൾ തന്നെ നെറ്റിയിൽ തൊട്ടു. കൺമഷി വിരലിൽ പടർത്തിയിട്ട് തന്റെ കണ്ണുകളിൽ കടുപ്പിച്ചെഴുതിക്കൊണ്ട് അവൾ തന്റെ സാരി ഒന്നുകൂടെ നേരെ പിടിച്ചിട്ട് അവൾ മുറുക്കി വെളിയിലേക്ക് ഇറങ്ങി. സാധാരണ ഞാൻ എന്തേലും പറഞ്ഞാൽ എന്നോട് തിരിച്ചു പറഞ്ഞില്ലാൽ ഉറക്കം വരാത്തവളാണല്ലോ. എന്നിട്ടിപ്പോ ഞാൻ കളിയാക്കിയിട്ടും ഇവളെന്താ ഒന്നും പറയാതെ പോയത്? പരീക്ഷിത് മനസ്സിൽ ഓർത്തുകൊണ്ട് അവൾ പോയ വഴിയെ നോക്കി. നിങ്ങളോട് ഇന്ന് ഞാൻ മിണ്ടൂല, എനിക്കുമുണ്ട് വാശിയൊക്കെ. ഐറ മുറിയുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് പരീക്ഷിത്തിനെ നോക്കിക്കൊണ്ട് പരിഭവത്തോടെ മനസ്സിൽ പറഞ്ഞിട്ട് വെളിയിലേക്ക് നടന്നു. എത്ര വലിയ കൊമ്പത്തെ വക്കീലിനെ കൊണ്ടുവന്നാലും ഇവിടെ നിന്ന് ജാമ്യം കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, പോലീസുകാരൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കുന്നത്, അർപ്പിത അഹങ്കാരത്തോടെ പറഞ്ഞു. പിന്നെ നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ഒരുത്തനെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കി അതിനുശേഷം അയാളെ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിക്കുക, അവനെ ഇടിച്ചിട്ടിട്ട് ആ വണ്ടി പാഞ്ഞു പോയി ബസ് സ്റ്റോപ്പിലേക്ക് ഇടിച്ചു കയറുക, ഇതിനെല്ലാം വ്യക്തമായ തെളിവുകളും സാക്ഷികളുമുണ്ട്. ഈ സംഭവങ്ങളെല്ലാം നടത്തിയത് നിങ്ങളുടെ ബ്ലാക്ക് SUV car തന്നെയാണ്. നിങ്ങളുടെ കാറിന്റെ നമ്പർ പോലും ഞങ്ങൾക്ക് കിട്ടിയ വീഡിയോ എവിഡൻസിൽ ക്ലിയർ ആണ്. അതുപോലെ നിങ്ങളുടെ പോർച്ച് ഫ്രണ്ട് ഗ്ലാസ് തകർന്നു കിടക്കുന്ന ബ്ലാക്ക് SUV car തന്നെ നിങ്ങൾക്കെതിരായുള്ള ശക്തമായ തെളിവാണ്. ഇതൊക്കെ തന്നെ ധാരാളമാണ്. പോലീസുകാരൻ അവനെ നോക്കി പുച്ഛത്തോടെ പറയുന്ന കേട്ട് അർപ്പിത ആകെ ചൂളിപ്പോയി. ഈ കേസ് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആണെന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ. ഇതിപ്പോ ആനന്ദ് വർമ്മ അതെല്ലാം ചെയ്തതിന് സ്ട്രോങ് എവിഡൻസ് പോലീസിന്റെ കയ്യിലുമുണ്ട്. ഇത്രയും സ്ട്രോങ് ആയ ആരോപണത്തെ എതിർത്തുകൊണ്ട് വാദിക്കാനായിരുന്നോ നിങ്ങൾ എന്നെ വിളിച്ചോണ്ട് വന്നത്? ഈ കേസ് ഇനി കോടതിയിൽ പോയാലും ആനന്ദ് വർമ്മയ്ക്ക് രക്ഷയുണ്ടെന്ന് എനിക്ക് തോന്നില്ല. അത്രയും സ്ട്രോങ് ആണ് പോലീസിന്റെ FIR. Advocate Madhavan Nair police സ്റ്റേഷനിൽ നിന്നും ഇറങ്ങുന്നിടയിൽ അർപ്പിതയോട് ഈർഷ്യയോടെ പറഞ്ഞു. അത്രയും നേരം അഹങ്കാരത്തോടെ നാക്കിട്ടടിച്ചുകൊണ്ടിരുന്ന അർപ്പിത ഇതെല്ലാം കേട്ട് മൗനമായി. അവിടെ അവസ്ഥ കണ്ട് പുറത്തുനിന്ന പോലീസുകാരന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. എന്നാൽ പ്രശസ്തനായ വക്കീലിനെ കൊണ്ട് വാദിച്ച് ജയിച്ച് ആനന്ദ് വർമ്മയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകണമെന്ന കണക്കൂട്ടിൽ വന്ന അർപ്പിത തന്റെ വക്കീലിന്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. മോളെ, നീ പോയി അവന്മാരെ ഒന്ന് നോക്കിയിട്ട് വാ. ജോയിയെയും കുട്ടി വരാമെന്ന് പറഞ്ഞു പോയവനെ ഇതുവരെയും കാണുന്നില്ലല്ലോ. രണ്ടും കൂടി അവിടെ എന്നാ ചെയ്യുവാണോ എന്തോ. നീ പോയി രണ്ടിനെയും വിളിച്ചോണ്ട് വാ. ഇപ്പൊ ഇറങ്ങിയാലേ നേരത്തും കാലത്തും അവിടെ എത്തൂ. അന്നമ്മ പറയുന്ന കേട്ട് അദ്രജ അവരെ നോക്കി ചിരിച്ചു. ഞാൻ പോയി പാച്ചുവിനെയും ഗോപാലിനെയും വിളിച്ചോണ്ട് വരാം അന്നമ്മച്ചി. അദ്രജ കുറുമ്പോടെ പറഞ്ഞു കേട്ട അന്നമ്മയുടെ ചുണ്ടിലും ചിരി വിരിഞ്ഞു. ആ നിമിഷം അവിടെ മനസ്സിൽ നിറഞ്ഞത് പഴയ അദ്രജയിൽ നിന്നും ഇപ്പോഴത്തെ ഐറയിലേക്കുള്ള മാറ്റമായിരുന്നു. അവളിലെ അദ്രജയേക്കാൾ അന്നമ്മയ്ക്ക് കൂടുതൽ പ്രിയം അവളിലെ ഐറയായിരുന്നു.